കൂട്ടുകാരെ, ഇന്ന് എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. ഇന്ന് നമ്മളൊരു ഓൺലൈൻ സാധനം പർച്ചേസ് ചെയ്തു. ഓൺലൈനിൽ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്, ആഡ് കണ്ടിട്ടാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ 2 ദിവസമായി ഡെലിവറി ബോയ് വിളിക്കുകയാണ്. അങ്ങനെ ഇന്ന് സാധനം കിട്ടി. ഒരു ട്രിമ്മർ ആണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വിലക്കുറവെന്ന് കേൾക്കുമ്പോൾ കിട്ടിയതും ഒക്കെ ഓർഡർ ആരും ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ 300 രൂപയുടെ ഒരു സാധനമാണ് വാങ്ങിയത്. പൈസ കൊടുത്തു ഡെലിവറി ബോയ് പോയി. ഞാൻ അത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല. പെട്ടെന്ന് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിൽ നോക്കിയതാണ്. വീട്ടിൽ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ സാധനം നോക്കിക്കോളൂ എന്താണെന്ന്. ഇതാ കരിങ്കല്ലാണ്. 3 കരിങ്കല്ലിട്ടാണ് അവർ ഈ ഒരു കടലാസിൽ അയച്ചു തന്നത്. ഈ കടലാസിൽ ഇതാ അയച്ചു തന്നത് ഈ 3 കരിങ്കല്ലാണ് നമുക്ക് അയച്ചു തന്നത്. അപ്പോൾ ഡെലിവറി ബോയ്ക്ക് ഉടനെ വിളിച്ചു പറഞ്ഞു, നമ്മൾ ഉത്തരവാദിയല്ല, റിട്ടേൺ ഓപ്ഷൻ ഇല്ല, ഉണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ നിങ്ങൾ അയച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രാൻഡഡ് ഓൺലൈൻ കമ്പനികളായ ആമസോണ്, ഫ്ലിപ്കാർട്ട് പോലുള്ള കമ്പനികൾ മാത്രം ഓർഡർ ചെയ്യുക. വില കുറവെന്ന് പറഞ്ഞ് നിങ്ങൾ ഓർഡർ ചെയ്യരുത്, തെറ്റ്, നിങ്ങൾ പറ്റിക്കപ്പെടും എന്നതിൻ്റെ വലിയൊരു ഉദാഹരണമാണിത്. അപ്പോൾ 300 രൂപ ചെറിയൊരു പൈസയാണ്, എന്നിരുന്നാലും വലിയ വലിയ തട്ടിപ്പുകളുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സൂക്ഷിക്കുക.